അല്ല അത്. സാധാരണ പന്നി എന്ന് പറഞ്ഞാൽ ഇത്തിരി മോശം പന്നിയാണ്. ഇത് കുറച്ച് വലുതാവുന്ന, പെട്ടെന്ന് വലുതാവുന്ന ഒരു പന്നി. എന്നാ അത് ഹൈബ്രിഡ് വെറൈറ്റി ആണോ? ബ്രഹ്മാവ് നോക്കുന്നതും ആ ഭഗവാന്റെ രൂപം വലുതായതും അപ്പോഴേക്കും അങ്ങോട്ട് കടന്നു വരുന്നു. മരീചി പ്രമുഖൈ വിപ്രൈ കുമാരേ മനുനാസഹ ദൃഷ്ട്വാതൽ സൗകരം രൂപം തർക്കയാമാസ ചിത്രത കിമേതൽ സൗകരവ്യാജം സത്വം ദിവ്യമവസ്ഥിതം അഹോബദ ആശ്ചര്യമിതം നാസായാമേ വിനിസൃതം. എന്റെ മൂക്കിലൂടെ പ്രകടമായിരിക്കുന്ന ഈ രൂപം എനിക്ക് ആശ്ചര്യം തരുന്നു. അപ്പോഴേക്കും സപ്തർഷികൾ അവിടെ ചെന്നു. സ- സനൽകുമാരാദി മഹർഷിമാർ അവിടെ എത്തി. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ ഭഗവാൻ ഭഗവാൻ യജ്ഞപുരുഷോ ജഗജ്ജാഗേന്ദ്ര സന്നിഭ ബ്രഹ്മാണം ഹർഷയാമാസ ഹരിംസ്ഥാസ്വതിയോത്തമാൻ സ്വഗർജിതേന കകുപ പ്രതിന്വസനയാ വിഭു. ഭഗവാൻ ഉച്ചത്തിൽ അങ്ങോട്ടൊരു ഗർജനം ചെയ്തു, പന്നിയുടെ ഒരു ഗർജനം. നിശമ്യതേ ഖർഗരിതം സ്വകേതാക്ഷയിഷ്ണമായാമയ സൂകരസ്യ ജനത്തപസ്സ നിവാസിത നിവാസിനസ്തേ ത്രിവിപവിത്രൈ മനയോ ഗൃണൻ സ്മ. ഭഗവാൻ ആ ഘരഘര ശബ്ദം അതങ്ങോട്ട് ഉണ്ടാക്കിയതും ഋഷീശ്വരന്മാര് ആ ഭഗവാനെ മഹ ഭഗവാന്റെ മഹ മഹിത്വം മനസ്സിലാക്കിക്കൊണ്ട് ഇത് സാക്ഷാൽ യജ്ഞസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് എന്നവർക്ക് നല്ലവണ്ണം ബോധ്യം. ഭഗവാനാണെങ്കിലോ ഉക്ഷിപ്ത്യവാല ഖജര കഠോര സടാവിധുന്നൻ ഖരരോമശക്തൽ കുരാഹതാ പ്രിസ്തംശയീക്ഷ ജ്യോതിർഭവാസേ ഭഗവൻ മഹീന്ദ്ര. ഭഗവാൻ തന്റെ വാലൊക്കെ ഒന്ന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് കഠോര തന്റെ കഠോരമായ രൂപക്കൊന്ന് ഒന്നുകൂടി ഉഷാറാക്കിക്കൊണ്ട് ഭഗവാൻ ഗുരാഹത അവിടെ നിന്ന് രോമൊക്കെ ഒന്ന് കടഞ്ഞുകൊണ്ട് ഒന്ന് രോമ ഖരക്ഷതൽ ഭഗവാൻ ഒന്ന് കടഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കൊടഞ്ഞുകൊണ്ട് ഭഗവാൻ അവിടെ നിന്നൊന്നു എണീറ്റ് നിന്നു. എന്നിട്ടോ ഘ്രാണേന ഭൃത്യാ പദവിം വിജുഘ്രൻ ക്രോപോപദേശ സ്വയമധ്വരാഗം കരാളദൃഷ്ടോപ്യകരാളദൃഗ്ഭ്യാം ഉദ്ദീക്ഷ്യ വിപ്രൻ ഗൃണതോ വിശക്കം. ഘ്രാണേന, പന്നിയുടെ സ്വഭാവം ഘ്രാണിക്കലാണ്, മൂക്കുകൊണ്ട് ഇങ്ങനെ വാസനിക്കും. ഭഗവാൻ ആരെയാ നോക്കുന്നത്? പൃഥിവി. ആരെയാണ്? ഭൂമിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ അവിടെ നിന്ന് ആ ഒരു തന്റെ ശരീരത്തെ നേരെ വെള്ളത്തിലേക്ക് പ- കൊണ്ടുപോവാണ്. ഗുരൈക്ഷുരപ്രൈതരയൻ തദാപ ഉത്പാരപാരം ത്രിപരൂരസായം ദദസഹം തത്ര സുഷുപ്സുരഗ്രേ യാം ജീവതാരിം സ്വയമഭ്യദത്താം. ഭഗവാൻ ആ രസലോകത്തിൽ മുങ്ങിക്കളിച്ചിരിക്കുന്ന ആ ഭൂമിയെ കണ്ടതും ഭഗവാന് വളരെ സന്തോഷമായി. ആ ഭൂമിയെ കണ്ടിട്ട് ഭഗവാൻ സദ്രംഷ്ടയോധൃത്യമഹിം നിമഗ്നാം സ ഉദ്യതസാം രുചേരസായ തത്രാതിദൈത്യം ഗതയാപതന്ധം സുനാപസന്ധീവിത തീവ്രമന്യൂ. ഭഗവാൻ തന്റെ തേറ്റമേൽ കൊമ്പിന്റെ മുകളിൽ ആ ഭൂമിയെ എടുത്തുകൊണ്ട്.